അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ, എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. സുഖത്തിനായി അള്ളാഹുവിനോട് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യാറുണ്ട്. നമ്മുടെ ദുആക്ക് അള്ളാഹു സ്വീകരിക്കട്ടെ. ഒരുപാട് പേർ പല വിധത്തിലുള്ള പ്രയാസങ്ങളും വിഷമങ്ങളും പറഞ്ഞിങ്ങനെ കമൻറ്റ് കമൻറ്റിലൂടെ ആയാലും വാട്സപ്പിലൂടെ ഒക്കെ ആയിട്ട് എഴുതി അറിയിക്കുന്നവരൊക്കെ ഉണ്ട്. എല്ലാവരുടെയും പ്രയാസങ്ങളും പ്രശ്നങ്ങളുമെല്ലാം അള്ളാഹു സമാധാനത്തിലും സന്തോഷത്തിലും ആക്കി കൊടുക്കട്ടെ. അപ്പോൾ ഇൻഷാ അള്ളാ ഇന്ന് ഞാൻ പറയുന്നത്, എന്നോട് കൂടുതലായിട്ട് ഓരോ സഹോദരിമാർ ഉമ്മമാർ ചോദിക്കാറുള്ളത് ഓരോ വിഷമവും പ്രയാസവും പറഞ്ഞിട്ട് എന്തെങ്കിലും ഒരു ദിക്ർ പറഞ്ഞു തരുമോ, അതിനെന്തെങ്കിലും ചൊല്ലാനുള്ളതുണ്ടോ, അങ്ങനെയൊക്കെയുള്ള കാര്യമാണ് കൂടുതലായിട്ടും ഫോണിലൂടെ ആയിട്ട് ചോദിക്കാറുള്ളത്, വാട്സപ്പിലൂടെ ഒക്കെ ആയിട്ട്. അപ്പോൾ ഇൻഷാ അള്ളാ ഞാൻ ഓരോ വീഡിയോയിലും ഓരോ ദിക്റും സ്വലാത്തുമൊക്കെ ഇത്ര എണ്ണം നിയ്യത്താക്കി ചെല്ലുക, അല്ലെ ഇത്ര സ്വലാത്ത്, അല്ലെങ്കിൽ ഇത്ര യാസീന്, അങ്ങനെയുള്ള ഓരോ കാര്യങ്ങളാണ് എൻ്റെ വീഡിയോയിൽ നിങ്ങളോട് പറയാറുള്ളത്. ഇൻഷാ അള്ളാ ഇന്ന് ഞാൻ പറയുന്നത് നമ്മുടെ ആവശ്യങ്ങളൊക്കെ പെട്ടെന്ന് സാധിച്ച് കിട്ടാൻ വേണ്ടി മഹാന്മാർ ചെയ്തിട്ടുള്ള ഒരു വിർദാണ് ഇന്ന് നിങ്ങളോട് പറയുന്നത്. ഇതിലെന്തൊക്കെയാണ് ചൊല്ലേണ്ടത്, ഓതേണ്ടത് എന്നൊക്കെ ഇതാ ഞാനിവിടെ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. അതേപോലെ നിങ്ങൾ ഓതിയാൽ മതി. ഇതുപോലെ ഏഴ് ദിവസമായിട്ട് ഓതുക. ഈ പറയുന്ന പോലെ ഏഴ് ദിവസമായിട്ട് ഓതുക. എത്ര വലിയ പ്രയാസമുള്ള കാര്യമാണെങ്കിൽ പോലും അത് പെട്ടെന്ന് സാധിച്ച് പരിഹരിച്ച് കിട്ടുമെന്ന് ജഅ്ഫർ സ്വാദിഖ്, അബൂ യസീദുൽ ബിസ്ത്വാമി മുതൽ ഷാഹു നഖ്ശബന്ദി വരെയുള്ള മഹാന്മാർ പറഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് മനസ്സിലുള്ള പ്രയാസവും വിഷമവും ഒക്കെ തീരാൻ വേണ്ടി മനസ്സിൽ നല്ല വിശ്വാസത്തോട് കൂടിയിട്ട് എൻ്റെ എന്നാലിന്ന കാര്യം എനിക്ക് നടന്ന് കിട്ടണം, എൻ്റെ മനസ്സിലുള്ള എൻ്റെ വിഷമം എനിക്കൊന്ന് മാറിക്കിട്ടണം എന്ന നിയ്യത്തോട് കൂടിയിട്ട് തഖ്വയോട് കൂടിയിട്ട് വിശ്വാസത്തോട് കൂടിയിട്ട് ഈ ഒരു കാര്യം നിങ്ങൾ ചെയ്തു നോക്കുക. ഇൻഷാ അല്ലാ ഞാൻ എന്തൊക്കെയാണ് ചൊല്ലേണ്ടത്, ഏതൊക്കെയാണ് ഓതേണ്ടത് എന്ന് ഞാനൊന്നുകൂടി പറഞ്ഞു തരാം. സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്, എന്നാലും ഞാൻ പറഞ്ഞു തരാം. അസ്തഗ്ഫിറുല്ലാഹിൽ അലീം എന്ന ദിക്ർ നൂറ് തവണ ചൊല്ലുക. അസ്തഗ്ഫിറുല്ലാഹിൽ അലീം, അസ്തഗ്ഫിറുല്ലാഹിൽ അലീം, അസ്തഗ്ഫിറുല്ലാഹിൽ അലീം എന്ന് നൂറ് തവണ ചൊല്ലുക. ഫാത്തിഹ ഏഴ് വട്ടം ഓതുക, ഏഴ് ഫാത്തിഹ. സ്വലാത്ത് നൂറ് വട്ടം, നൂറ് സ്വലാത്ത് ചൊല്ലുക. അലം നഷ്റയിലൊക്കെ സ്വദ്റക്ക് എന്ന് തുടങ്ങുന്ന സൂറത്തുണ്ടല്ലോ, അത് എഴുപത്തൊൻപത് വട്ടം. ഖുൽ ഹുവല്ലാഹു അഹദ്, ഇഖ്ലാസ് സൂറത്ത് ഖുൽ ഹുവല്ലാഹു അഹദ് ആയിരത്തി ഒന്ന് തവണ. ഖുൽ ഹുവല്ലാഹു അഹദ് ആയിരത്തി ഒന്ന് തവണ ഓതുക. വീണ്ടും ഫാത്തിഹ ഏഴ് വട്ടം ഓതുക. സ്വലാത്ത് നൂറ് വട്ടം ചൊല്ലുക. മനസ്സിലായില്ലേ?
അപ്പോൾ ഞാൻ മനസ്സിലായിട്ടില്ല എങ്കിൽ ഞാനിതവിടെ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അതേപോലെയായിട്ട് ഇങ്ങനെ ചൊല്ലുക, ഓതുക. എന്നിട്ട് ഏഴ് ദിവസം തുടരെയായിട്ട് ഇതേപോലെ ഇന്ന സമയത്ത് ചൊല്ലണം, ഇത്ര ഒരു നേരം കൊണ്ട് ചെല്ലണം, അങ്ങനെയൊന്നുമില്ല. നമുക്കൊരു ഒഴിവ് കിട്ടുന്ന സമയത്ത് ഓതിയാലും ചൊല്ലിയാലും മതി. അപ്പം മൻസസുള്ള സ്ത്രീകൾക്ക് ചെല്ലാൻ പറ്റില്ല, ഓതാൻ പറ്റില്ല. കാരണം ഇതിൽ സൂറത്തുകൾ വരുന്നുണ്ട്. ഫാത്തിഹ ഉണ്ട്, അലം നഷ്റ സൂറത്തുണ്ട്, ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന സൂറത്തൊക്കെ ഉണ്ട്. അതുകൊണ്ട് മൻസസുള്ള സ്ത്രീകൾ അശുദ്ധി ശുദ്ധിയായതിൻ്റെ ശേഷം, വൃത്തിയായതിൻ്റെ ശേഷമായിട്ട് ചെയ്യാൻ തുടങ്ങുക. അപ്പോൾ ഇത് ഒരു ദിവസം രണ്ട് ദിവസമൊക്കെ നമ്മൾ ചെയ്യാൻ തുടങ്ങിയതിൻ്റെ ശേഷമായിട്ട് നമുക്ക് മനസ്സാകുന്ന ഒരു ടൈമുണ്ട്. നമ്മുടെ ഓരോരുത്തരുടെയും ഡേറ്റ് നമുക്കറിയാലോ. അങ്ങനെയുള്ളവർ ഏഴ് ദിവസം ചൊല്ലി പൂർത്തിയാക്കാൻ കഴിയില്ല എങ്കിൽ അങ്ങനെ ചെല്ലാ ചൊല്ലി തുടങ്ങണ്ട, ഓതി തുടങ്ങണ്ട. നമുക്ക് ഒരു ഫ്രീ ആകുന്ന ടൈം, നമ്മുടെ ഡേറ്റൊക്കെ കഴിഞ്ഞതിൻ്റെ ഒക്കെ വൃത്തിയായതിൻ്റെ ശേഷമായിട്ട് ഓതി തുടങ്ങുക. അല്ലെങ്കിൽ ആ ഒരു ഏഴ് ദിവസം തുടരെയായിട്ട് നമുക്കിത് ഓതി തീർക്കാൻ പറ്റില്ല എന്ന് വരും. അതുകൊണ്ടാണ്. അപ്പോൾ എന്തൊരു ആവശ്യത്തിനും ആഗ്രഹമൊക്കെ നിങ്ങളെ മനസ്സിൽ നിയ്യത്താക്കുക. നിയ്യത്താക്കിയതിന് എന്നതിൻ്റെ ശേഷം നിങ്ങൾ ഈ പറഞ്ഞ പോലെ നല്ല മനസ്സോടു കൂടി, നല്ല വിശ്വാസത്തോടു കൂടിയിട്ട് മഹാന്മാരൊക്കെ ഇതേപോലെ ചെയ്ത് നോക്കിയിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ എൻ്റെ കാര്യവും ഇതേപോലെ ചെയ്താൽ അള്ളാഹു എനിക്കും ഇതിനുള്ള പ്രതിഫലം കാണിച്ച് തരും ഇൻഷാ അള്ളാ എന്ന മനസ്സോട് കൂടിയിട്ട് നിങ്ങൾ ആത്മാർത്ഥതയോട് കൂടിയിട്ട് ചൊല്ലി നോക്കുക. ഞാൻ അത്രക്കും ഒരുപാട് തവണ ഇത് പറയാനുള്ള കാരണം, ഒരുപാട് വാട്സപ്പിലൂടെയൊക്കെയായിട്ട് നമ്പർ ഞാൻ രണ്ട് മെനിയാന്നത്തെ വീഡിയോയിലാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. എത്രയോ പേര് അതിൽ വാട്സപ്പ് വന്നിട്ട് മെസ്സേജ് അയക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഒന്നും കൂടെ ഈ വീഡിയോയിൽ പറയുകയാണ്, നിങ്ങൾ അതിൽ ആരും ടൈപ്പ് ചെയ്തിട്ട് എഴുതി വിടരുത്. എല്ലാവരും വോയിസ് റെക്കോർഡ് അയക്കണം കേട്ടോ. ടൈപ്പ് ചെയ്തത് ഞാൻ അതിന് റിപ്ലൈ തരുന്ന തരില്ല. കാരണം ആരാണത് ടൈപ്പ് ചെയ്യുന്നത് എന്ന് എനിക്കറിയില്ല. ഇത് ഞാനിപ്പോൾ നമ്പർ തന്നത് എന്നോ വീഡിയോൻ്റെ താഴെയായിട്ട് ഒരുപാട് ദിവസങ്ങൾക്ക് മുന്നേ എന്നോട് ചോദിക്കാറുണ്ട് എല്ലാവരും ഒന്ന് നമ്പർ തരുമെന്ന്. അപ്പോൾ തന്നെ ഞാൻ പറയാറുമുണ്ട്, ഞാനൊരു ചികിത്സിക്കുന്ന ഒരാളൊന്നുമല്ല, നിങ്ങളെ പോലെയുള്ളൊരു സഹോദരിയാണ്. അപ്പം എനിക്കറിയാവുന്ന ഓരോ ദിക്റുകളും സ്വലാത്തുകളും ഒക്കെ ഞാൻ മനസ്സിലാക്കി പഠിച്ചതിൻ്റെ ശേഷമായിട്ട് ഇന്ന കാര്യം ചെയ്താൽ ഈ ഒരു ദിക്റ് ഇത്ര തവണ ചൊല്ലിയാൽ നമ്മുടെ കാര്യം സാധിക്കും, അല്ലെങ്കിൽ ഈ ഒരു കാര്യത്തിന് ഇന്നാലിന്ന സ്വലാത്ത് നമുക്ക് ചൊല്ലി നോക്കാം, അതിന് അള്ളാഹു ഉത്തരം തരും, അങ്ങനെയുള്ള ഓരോ ദിക്റ് ഞാൻ പഠിച്ച് മനസ്സിലാക്കിയതിൻ്റെ ശേഷം നിങ്ങളിലേക്ക് ഞാൻ ഷെയറാക്കുന്നത്. അല്ലാണ്ട് ഞാനൊരു ബീവി, ഒരു ചികിത്സിക്കുന്ന ഒരാൾ, നമ്മളിപ്പോൾ ഒരു ഉസ്താദുമാരൊക്കെ അടുത്ത് പോകും, തങ്ങന്മാരൊക്കെ അടുത്ത് നമ്മളോരോ പ്രയാസവും വിഷമമൊക്കെ പറയാൻ പോവില്ലേ, അങ്ങനെയുള്ള ഒരാളൊന്നുമല്ല. ആരും അങ്ങനെ എന്നെ കാണുകയും ചെയ്യരുത് കേട്ടോ. എനിക്കതിനെപ്പറ്റി ഒന്നും അറിയില്ല. അപ്പം ഇന്നലെ ഇട്ട വീഡിയോൻ്റെ താഴെയായിട്ടും എനിക്ക് നമ്പർ കിട്ടിയില്ലല്ലോ, എനിക്ക് നമ്പർ തന്നില്ലല്ലോ ഇത്ത എന്നൊക്കെ പറഞ്ഞവരുണ്ട്. ഞാൻ ഒരൊറ്റ വീഡിയോയിലാണ് നമ്പർ കൊടുത്തത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നമ്പർ കൊടുക്കുന്നുണ്ട്. അത്യാവശ്യമുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ മെസ്സേജ് അയക്കട്ടോ. കോൾ ആരും ചെയ്യരുത്. കോൾ ചെയ്താൽ അത് എടുക്കില്ല, അത് ഉറപ്പാണ്. കോൾ ചെയ്താൽ ഒരിക്കലും കോൾ എടുക്കില്ല. ഫോണ് ഒരുപാട് കോളായിരുന്നു. ഞാൻ ഈ നമ്പർ തന്ന സമയത്ത് തന്നെ എത്രയോ പേരിങ്ങനെ വാട്സപ്പ് കോളായിട്ടൊക്കെ ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അതൊന്നും ഞാൻ എടുത്തിട്ടില്ല. അവരോടൊക്കെ ഞാൻ ഞാൻ ആ വീഡിയോയിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്, കോൾ ചെയ്യരുത് ആരും, വോയിസിൽ മെസ്സേജായിട്ട് വിട്ടാൽ മതി. അത് സ്ത്രീകൾ മാത്രം, സ്ത്രീകൾക്ക് മാത്രമായിട്ടുള്ളൊരു ചാനലാണ് എൻ്റെ ഈ ചാനൽ, ഇഷ്ക് മദീന എന്ന ചാനൽ. അതുകൊണ്ട് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് ഒന്ന് നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കട്ടോ എന്ന് ഇൻഷാ അള്ളാ ഞാനിതാ ഈ ഒരു വീഡിയോയിൽ ഞാൻ നമ്പർ കൊടുക്കുന്നുണ്ട്. അത്യാവശ്യ കാര്യങ്ങൾ, നമ്മുടെ ഓരോ വിഷമങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യാം, അതിന് വേണ്ടിയിട്ടാണ്. അല്ലാണ്ട് ചികിത്സിക്കുന്നൊരു ബീവിയായിട്ടൊന്നും ആരും എന്നെ കാണരുത്. എനിക്കതിനെ പറ്റി ഒന്നും അറിയില്ലാണ്. അപ്പോൾ ഞാൻ ആദ്യമേ എനിക്ക് പറയാനുള്ള കാര്യം ഞാൻ പറഞ്ഞതാണ്. അപ്പോൾ ഇന്ന് പറഞ്ഞ ഈ ഒരു കാര്യം നിങ്ങളൊന്ന് ചെയ്തു നോക്കുക. ഒരുപാട് പ്രയാസവും വിഷമവും ഒക്കെ മനസ്സിലുള്ളവർ, എത്ര വലിയ പ്രയാസമാണെങ്കിലും ബുദ്ധിമുട്ടാണെങ്കിലും അതൊക്കെ പെട്ടെന്ന് പരിഹരിച്ച് കിട്ടും എന്ന ഒരു അമലാണ് ഇന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇതേപോലെ ഒന്ന് ചെയ്തു നോക്കുക. അപ്പോൾ ഞാൻ ഒരു കാര്യം കൂടി ഇതിൽ ഞാൻ നിങ്ങളോട് ഷെയർ ആക്കുന്നുണ്ട്. യാസീൻ ഓതിയാൽ നമ്മുടെ ഉദ്ദേശം പൂർത്തിയാകുന്നൊരു രൂപം. നമ്മളെല്ലാ ദിവസവും ഓതുന്നതാണ് യാസീൻ അല്ലേ? യാസീൻ ഓതിയാൽ നമുക്കോരോ മനസ്സിലുള്ള നമ്മുടെ ഉദ്ദേശങ്ങളും ആഗ്രഹങ്ങളും ഒക്കെ നിറവേറി കിട്ടാൻ വേണ്ടിയിട്ട് ഈ യാസീൻ ഓതുക. ഉളുവോട് കൂടിയിട്ട് ഖുർആൻ എടുത്തുകൊണ്ട് യാസീൻ സൂറത്ത് ഓതിയതിൻ്റെ ശേഷമായിട്ട് നമ്മുടെ യാസീൻ സൂറത്തിൽ വരുന്ന ഒരു ആയത്താണ് സലാമും ഖൗലം മിർ റബ്ബി റഹീം എന്നത്. സലാമും ഖൗലം മിർ റബ്ബി റഹീം, സലാമും ഖൗലം മിർ റബ്ബി റഹീം എന്ന സ്ഥലത്ത് എന്ന ഒരായത്തുണ്ടല്ലോ. യാസീൻ ഓതിയിട്ട് ഈ ഒരു ആയത്ത് വരുമ്പം ഈ ഒരു ആയത്തിനെ ആയിരത്തി നാനൂറ്റി എഴുപത്തൊമ്പത് വട്ടം ചൊല്ലുക. ആയിരത്തി നാനൂറ്റി എഴുപത്തൊൻപത് പ്രാവശ്യം സലാമും ഖൗലം മിർ റബ്ബി റഹീം എന്ന് ഓതുക. ഈ ഒരു ആയത്ത് വരുന്ന സമയത്ത് അതിനെ ആയിരത്തി നാനൂറ്റി എഴുപത്തൊമ്പത് വട്ടം ഓതിയതിൻ്റെ ശേഷമായിട്ട് യാസീൻ ഓതി പൂർത്തിയാക്കുക. മനസ്സിലായില്ലേ പറഞ്ഞത്? ഈ ഒരു ആയത്തിനെ മാത്രം ആയിരത്തി നാനൂറ്റി എഴുപത്തൊമ്പത് വട്ടം ഓതിയതിൻ്റെ ശേഷമായിട്ട് യാസീൻ ആ ഒരു യാസീൻ ഓതി പൂർത്തിയാക്കുക. ഇത് ഒരൊറ്റ യാസീനാണ് പറയുന്നത്. ഈ ഒരു ആയത്ത് വരുന്ന സമയത്ത് മാത്രമാണ് ഈ ഒരു എണ്ണം ഓതേണ്ടത്. എന്നിട്ട് നിങ്ങളെ ഉദ്ദേശം, നിങ്ങളെ ആഗ്രഹം, നിങ്ങളെ പ്രയാസം, നിങ്ങളെ മനസ്സിലുള്ള കാര്യം എന്താണെങ്കിലും ആ ഒരു കാര്യം അള്ളാഹുവിനോട് നിങ്ങൾ ദുആ ചെയ്യുക. ഇതേപോലെ ചെയ്താൽ, നമ്മുടെ ഉദ്ദേശം അള്ളാഹുവിനോട് ദുആ ചെയ്താൽ അത് സാധിക്കുമെന്ന് ദൈറബി പറഞ്ഞിരിക്കുന്നതാണ്, ഹദീസിലുള്ളതാണ്. അതുകൊണ്ട് ഇങ്ങനെയും നിങ്ങൾ നമ്മുടെ ഓരോ ആവശ്യങ്ങളും പ്രയാസങ്ങളുമൊക്കെ നിയ്യത്താക്കിയിട്ട് ഇതുപോലെയൊക്കെ ചെയ്തു നോക്കാവുന്നതാണ്. അപ്പോൾ ഈ പറഞ്ഞ ഈ രണ്ട് കാര്യവും നിങ്ങൾ ഒന്ന് കേട്ടതിൻ്റെ ശേഷമായിട്ട് ചൊല്ലി നോക്കുക. അപ്പോൾ പിന്നെ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ദിക്ർ എന്തൊരു കാര്യത്തിനും നമ്മളെ മനസ്സിലുള്ള എന്തൊരു കാര്യത്തിനും ചൊല്ലിയാൽ ഉത്തരം കിട്ടുന്ന ഉറപ്പുള്ള ദിക്റുണ്ടോ എന്ന്. എത്രയോ ദിക്റുണ്ട്. ഞാൻ തന്നെ എൻ്റെ വീഡിയോയിൽ ഒരുപാട് പറഞ്ഞിട്ടുള്ളതാണ് ഓരോ ദിക്റും. ഓരോ ദിക്റിനും ഒരുപാട് മഹത്വങ്ങളുണ്ട്. അതിൻ്റേതായ മഹത്വം നമ്മുടെ മനസ്സിൽ നമുക്ക് വിശ്വാസം വെച്ചുകൊണ്ട് നമ്മൾ ഓ ചൊല്ലിയാലും ഓതിയാലുമൊക്കെ നമ്മൾ വിചാരിക്കുന്നതിലും വേഗത്തിൽ അതിനൊക്കെ ഉത്തരം കിട്ടും. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ എന്ന ദിക്റ് നൂറ്റി അറുപത്താറ് വട്ടം എല്ലാ ദിവസവും ചൊല്ലുക. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ എന്ന ഈ ഒരു ദിക്റ് നൂറ്റി അറുപത്താറ് വട്ടം എല്ലാ ദിവസവും ചൊല്ലുക. എന്നിട്ട് നമ്മുടെ ഉദ്ദേശങ്ങൾ അള്ളാഹുവിനോട്, ഇടങ്ങേറ്, ടെൻഷന് ഒക്കെ അള്ളാഹുവിനോട് ദുആ ചെയ്യുക. ചൊല്ലിയാൽ പെട്ടെന്ന് കിട്ടു ഉത്തരം കിട്ടുന്ന ദിക്റാണിത്. തീർച്ചയായിട്ടും നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്ന ദിക്റാണ്, നമ്മളെല്ലാവരും ചൊല്ലിക്കൊണ്ടിരിക്കുന്ന ദിക്റുമാണ്. അപ്പം ചൊല്ലേണ്ട എണ്ണം നൂറ്റി അറുപത്താറ്. എല്ലാ ദിവസവും ഏതെങ്കിലും ഒരു സമയം, ഇന്ന സമയത്ത് ചൊല്ലണം എന്നൊന്നുമില്ല, നമുക്ക് ഒഴിവിനനുസരിച്ച് ഫ്രീ ആയിട്ടിരിക്കുന്ന സമയത്ത്, അതുപോലെ മനസ്സ് സുഖമുള്ള സമയത്ത് ധാരാളമായിട്ട് ഈ ദിക്റ് ചൊല്ലാവുന്നതാണ്. നിയ്യത്താക്കിയിട്ട് എന്തോ ഒരാഗ്രഹം നടക്കാനോ ആവശ്യം നടക്കാനോ ഒക്കെ ചൊല്ലിയാൽ പെട്ടെന്ന് ഉത്തരം കിട്ടുന്ന ദിക്റാണിത്. അപ്പോൾ ഞാൻ ഇന്ന് മൂന്ന് കാര്യം നിങ്ങളോട് പറഞ്ഞു തന്നിട്ടുണ്ട്. ദിക്റിനെ കുറിച്ച് വാട്സപ്പിൽ ഒരുപാട് സഹോദരിമാർ ഉമ്മമാർ ചോദിക്കാറുണ്ട്. അപ്പോൾ ഇന്നലെയൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇന്നും രാവിലെയും വാട്സപ്പിൽ വന്നിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഓരോ പ്രയാസം വിഷമം പറഞ്ഞിട്ട് പെട്ടെന്ന് ചൊല്ലാൻ പറ്റുന്ന, ചൊല്ലിയാൽ ഉത്തരം കിട്ടുന്ന ദിക്റുണ്ടോ എന്ന് പറഞ്ഞു തരുമെന്ന്. അപ്പോൾ ദിക്റാണ് ഞാൻ പറഞ്ഞത്. എല്ലാവർക്കും അറിയാമായിരിക്കും ഈ ഒരു ദിക്റിനെ പറ്റിയുള്ള ചരിത്രങ്ങളും ഓ ചൊല്ലിയാൽ പെട്ടെന്ന് ഫലം കിട്ടുന്നതും ഈ ദിക്റിനെ പറ്റിയുള്ള മഹത്വങ്ങളൊക്കെ അറിഞ്ഞുകൊണ്ട് അത്രക്കും വീര്യം കൂടിയൊരു ദിക്റാണ് ഇതിപ്പോൾ. ഇത് ചൊല്ലിയാൽ എൻ്റെ കാര്യം നടന്നിരിക്കും എന്ന വിശ്വാസത്തോടു കൂടി. ഇതുപോലെ തന്നെ ഒരുപാട് ദിക്റുകളുണ്ട്. ഞാൻ ഒരുപാട് എൻ്റെ ചാനലിൽ ഒരുപാട് ദിക്റുകളെ പറ്റി നിങ്ങളോട് പറഞ്ഞു തന്നിട്ടുണ്ട്. ഓരോരോ കാര്യത്തിന് നമുക്ക് നിയ്യത്താക്കിയിട്ട് ചൊല്ലിയാൽ ഉത്തരം കിട്ടുന്നത്. ഹസ്ബി അല്ലാഹു ലാ ഇലാഹ ഇല്ലാഹു റബ്ബുൽ അർഷിൽ അലീം, ഹസ്ബി അല്ലാഹു ലാ ഇലാഹ ഇല്ലാഹു റബ്ബുൽ അർഷിൽ അലീം. ടെൻഷൻ മാറാൻ എന്തെങ്കിലും ദിക്ർ പറഞ്ഞു തരുമോ എന്ന് ചോദിച്ചവർക്കായിട്ടാണ് ഈ ഒരു ദിക്ർ ഞാൻ പറയുന്നത്. ഹസ്ബി അല്ലാഹു ലാ ഇലാഹ ഇല്ലാഹു റബ്ബുൽ അർഷിൽ അലീം, ഹസ്ബി അല്ലാഹു ലാ ഇലാഹ ഇല്ലാഹു റബ്ബുൽ അർഷിൽ അലീം എന്ന് രാവിലെയും ഏഴ് വട്ടം വൈകിട്ടും ഏഴ് വട്ടമായിട്ട് ചൊല്ലുക. നമ്മുടെ മനസ്സിൽ ടെൻഷൻ മാറിക്കിട്ടാൻ, മനസ്സിലുള്ള എടങ്ങേറ്, ബുദ്ധിമുട്ട്, പ്രയാസം, വിഷമം അങ്ങനെയൊക്കെ പറയുന്ന ആ ഒരു കാര്യം നീങ്ങിക്കിട്ടാൻ, ടെൻഷൻ മാറിക്കിട്ടാൻ ചൊല്ലേണ്ട ദിക്റാണിത്. ഹസ്ബി അല്ലാഹു ലാ ഇലാഹ ഇല്ലാഹുവൽ റബ്ബുൽ ഹർഷിൽ അലീം. ഹസ്ബി അല്ലാഹു ലാ ഇലാഹ ഇല്ലാഹുവ റബ്ബുൽ അർഷിൽ അലീം. രാവിലെ ഏഴ് തവണ, വൈകിട്ട് ഏഴ് തവണ. സിമ്പിളായിട്ട് നമുക്ക് ചൊല്ലാൻ പറ്റുന്നതാണ് ഈ ദിക്റ്. വളരെ ശ്രേഷ്ഠമായിട്ടുള്ള ദിക്റുകളാണ് നേരത്തെ പറഞ്ഞ ദിക്റുകളും ഈ ഒരു ദിക്റുമൊക്കെ. ഇത് നിങ്ങൾ ഈ പറഞ്ഞ, ഞാൻ ഇന്ന് വീഡിയോയിൽ പറഞ്ഞ കാര്യം നമ്മുടെ ഓരോ പ്രയാസത്തിന് ചെല്ലാനുള്ളത് പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ ആഗ്രഹം നടക്കാനുള്ളത് പറഞ്ഞിട്ടുണ്ട്, വിഷമം മാറിക്കിട്ടാനുള്ളത് പറഞ്ഞിട്ടുണ്ട്, നമ്മൾ പെട്ടെന്ന് നമ്മുടെ കാര്യം നിറവേറി കിട്ടാനുള്ള ദിക്റുമാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ സ്കിപ്പാകാതെ ക്ഷമയോട് കൂടിയിട്ട് വിശ്വാസത്തോട് കൂടിയിട്ട് കേട്ടിട്ട് കേട്ടതിന് ശേഷം അത്രക്കും വീര്യം കൂടിയ ദിക്റാണ്, ഇന്നാലിന്ന കാര്യത്തിന് ചെയ്താൽ ഫലം കിട്ടും എന്ന് നിങ്ങളെ മനസ്സിൽ തന്നെ തോന്നിയിട്ട് ചെയ്ത് നോക്കുക. വിശ്വാസത്തോട് കൂടിയിട്ടാണ് ഏത് ദിക്റ് നിങ്ങൾ ചൊല്ലുന്നത് എങ്കിലും അതിന് പെട്ടെന്ന് ഫലം കിട്ടും. നിങ്ങൾക്കെല്ലാവർക്കും അറിയാമായിരിക്കും. ഒരുപാട് പേര് പറയും, ഞാൻ ഒരുപാട് ദിക്റും സ്വലാത്തും ഒക്കെ ചൊല്ലി നോക്കുന്നുണ്ട്, എനിക്കൊന്നിനും ഫലം കിട്ടിയില്ല എന്ന്. കാരണം അത്രക്ക് വിശ്വാസം വെച്ചിട്ട് ചൊല്ലിയതാണോ? നമ്മൾ ഓരോ കാര്യത്തിന് വേണ്ടിയിട്ട് അത്രക്കും വിഷമത്തോടെയും അള്ളാഹുവിനോട് ഇങ്ങനെ മനസ്സ് തട്ടി കരഞ്ഞിലോ ഉള്ളിലിങ്ങനെ കരഞ്ഞോണ്ടാണ് നമ്മൾ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് എങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും മണിക്കൂറുകൾക്കുള്ളിൽ അതിനൊക്കെ ഉത്തരം കിട്ടും, ഉറപ്പാണ്. അല്ല, നമ്മൾ ചെല്ലുന്നതിലും ചെയ്യുന്നതിലും എന്തെങ്കിലും മിസ്റ്റേക്ക് വന്നതുകൊണ്ടാവാം വിചാരിക്കുന്ന കാര്യം നടന്നു കിട്ടാത്തത്. എന്നാലും നമുക്ക് ഒരുപാട് ദുആ ചെയ്തിട്ട് അള്ളാഹു അതിന് ഉത്തരം നൽകുന്നില്ല, അതിന് കിട്ടുന്നില്ല എന്ന് കരുതിയിട്ട് അതൊന്ന് നിർത്തി വെക്കല്ല വേണ്ടത്. വീണ്ടും വീണ്ടുമായിട്ട് അള്ളാഹുവിലേക്ക് കൂടുതൽ അടുക്കുക. അങ്ങനെ നിർത്തി വെച്ചാൽ പിന്നെയും നമ്മൾ ആദ്യം തൊട്ടേ തുടങ്ങേണ്ടി വരും. അള്ളാഹുവിലേക്ക് അടുക്കാൻ പിന്നെയും ഒരുപാട് വർഷങ്ങൾ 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 വേണ്ടി വരും. അതുകൊണ്ട് ഒന്നും നിർത്തി വെക്കാതെ ചെയ്യുന്ന കാര്യം എല്ലാ ദിവസവും ചെയ്തു നോക്കുക. അപ്പോൾ ഞാൻ ഇന്നത്തെ ക്ലാസ്സിൽ പറഞ്ഞത് നിങ്ങൾ ക്ഷമയോട് കൂടിയിട്ട് കേൾക്കുക, നിങ്ങൾക്ക് ജീവിതത്തിൽ ഉപകാരപ്പെടുന്ന കാര്യമാണ്. ഓരോ ഇടങ്ങേറുകളും വിഷമങ്ങളൊക്കെ വരുന്ന സമയത്ത് എത്രയോ പ്രയാസങ്ങൾ പറഞ്ഞിട്ടാണ് വാട്സപ്പിലൂടെ ഇങ്ങനെ ഒരു പൊലച്ച സമയത്ത് നാല് മണിക്ക് തുടങ്ങും വാട്സപ്പിൽ ഇങ്ങനെ മെസ്സേജ് വരാൻ. ഓരോ സഹോദരിമാർ ഉമ്മമാരിങ്ങനെ കരഞ്ഞുകൊണ്ട് ഓരോ വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും, മക്കളാലുള്ള വിഷമങ്ങൾ, ഭർത്താവിനാലുള്ള ഇടങ്ങേറുകളും വിഷമങ്ങൾ, സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, കടങ്ങൾ കൂടെ, ഇതൊക്കെ കേൾക്കുന്ന സമയത്ത് നമുക്ക് നമ്മൾ വിചാരിക്കും നമ്മളെ പ്രയാസവും വിഷമമൊന്നും ഒന്നുമല്ല എന്ന്. ഓരോരുത്തരുടെ ജീവിതം ഓരോ ദിവസം കഴിഞ്ഞു പോകുന്ന ഓരോ അവസ്ഥകൾ കേട്ടാൽ നമ്മളൊക്കെ എല്ലാ ഓരോ ശ്വാസം വിടുന്ന ഓരോ നിമിഷവും അള്ളാഹുവിന് ഹംദ് പറഞ്ഞുകൊണ്ട് ജീവിക്കണം നമ്മൾ. അത്രക്കും ഭാഗ്യവാന്മാരാണ് നമ്മളൊക്കെ. ഇത് കേൾക്കുന്ന സമയത്ത് തോന്നിപ്പോവാണ്. അത്രക്കും വിഷമത്തോടെയാണ് സ്ത്രീകൾ, ഉമ്മമാർ, സഹോദരിമാർ ടെൻഷനോടെ വീട്ടിൽ ഇരിക്ക ഉണ്ടാക്കിയിട്ടുള്ള ഭക്ഷണം കഴിക്കാൻ പോലും മനസ്സിൽ ഒരു മനസ്സിൽ തോന്നുന്നില്ല. അത്രക്കും ടെൻഷനാണ് ഓരോ കാര്യത്തിനും, സമാധാനമില്ല. ചില ആൾക്കാരുണ്ട് സാമ്പത്തികമായിട്ട് ഒരു വിഷമവുമില്ല, ഒരു ബുദ്ധിമുട്ടുമില്ല, പൈസക്ക് പണമുണ്ട്, വീടിന് നല്ല വീടുണ്ട്, വാഹന വണ്ടിക്ക് വണ്ടിയുണ്ട്, മുതലിന് മുതലുണ്ട്, അങ്ങനെയുള്ളവരൊക്കെയുണ്ട്. എന്നാലും മനസ്സിന് മനസ്സിന് ഭർത്താവിനാലെ അല്ലെ മക്കളാലെ അല്ലെ മരുമക്കളാലെ എന്തെങ്കിലും ഇടങ്ങേറ്, വിഷമം, ബുദ്ധിമുട്ട് അതൊക്കെ എല്ലാവർക്കും ഉണ്ടാവും. എല്ലാം അള്ളാഹു എല്ലാവർക്കും സമാധാനവും സന്തോഷവുമുള്ള ജീവിതം നൽകി അനുഗ്രഹിക്കട്ടെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ നിങ്ങൾ ക്ലാസ് മുഴുവനായിട്ട് സ്കിപ്പ് ചെയ്യാതെ കേൾക്കുക. ഞാൻ ഇതിൽ നമ്പർ കൊടുക്കുന്നുണ്ട്. ഞാൻ നമ്പർ തരുന്ന കാര്യം പറഞ്ഞില്ലേ, ആദ്യം തന്നെ നമ്പർ തരുന്ന സമയത്ത് എനിക്ക് നിങ്ങളോട് വീണ്ടും ഞാൻ പറയാണ് പറയാനുള്ളത്, ഞാനൊരു ബീവിയല്ല, ചികിത്സിക്കുന്ന ഒരാളല്ല, എനിക്കതിനെപ്പറ്റി ഒന്നുമേ അറിയില്ല. അങ്ങനെ ഒരിക്കലും നിങ്ങളാരും തെറ്റിദ്ധരിച്ചിട്ട് വാട്സപ്പിലൂടെ കാര്യങ്ങൾ ചോദിക്കരുത്. ഓരോ വിഷമവും പ്രയാസവും പറഞ്ഞിട്ട് ഞാനൊരു നിങ്ങളൊരു ജ്യേഷ്ഠത്തി അല്ലെങ്കിൽ ഒരു അനിയത്തി അല്ലെങ്കിൽ ഒരു ഉമ്മ അങ്ങനെയൊക്കെ സ്ഥാനം കണ്ടുകൊണ്ട് ഓരോ വിഷമങ്ങൾ അങ്ങോട്ട് ഷെയർ ചെയ്യുക, അത്ര മാത്രമാണുള്ളത്. അപ്പോൾ അതിലെനിക്ക് നിങ്ങൾക്ക് ചെല്ലാൻ പറ്റുന്ന ദിക്റുകളും സലാത്തുകളും ഒക്കെ ഞാൻ എനിക്ക് അറിയാവുന്നത് ഞാൻ നിങ്ങളോട് പറഞ്ഞു തരും, അത്ര മാത്രമേ ഉള്ളൂ. ആണുങ്ങൾ പുരുഷന്മാർ ഒരിക്കലും വാട്സപ്പിൽ വന്നിട്ട് മെസ്സേജ് ഒന്നും പറഞ്ഞു വിടരുത്, അതിനുള്ള റിപ്ലൈ തരു തരില്ല, അത് ഉറപ്പാണ്. ഇത് സ്ത്രീകൾക്ക് മാത്രമുള്ള വാട്സപ്പ് നമ്പറാണ് കേട്ടോ. ഇൻഷാ അള്ളാ നിങ്ങളൊന്ന് നിങ്ങൾക്ക് തന്നെ മനസ്സിലാവില്ല, നിങ്ങളെ പോലെയുള്ള ഒരു സ്ത്രീയാണ് ഞാനും. നിങ്ങളിങ്ങനെ നമ്പർ ചോദിച്ചത് കൊണ്ട് മാത്രമാണ് ഞാനത് തന്നിട്ടുള്ളത്. അതൊരു ഉപദ്രവമാക്കി മാറ്റരുതാരും. അപ്പോൾ ഇൻഷാ അള്ളാ നിങ്ങളെ ദുആയിൽ എല്ലാവരും ഉൾപ്പെടുത്തുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.